ഹായ്, നമസ്തേ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്കറിയാം പലവിധ നിഗൂഢതകളും രഹസ്യങ്ങളും നിറഞ്ഞതാണെന്ന്. അത്തരത്തിലുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ച് സദാസമയവും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരും ഉണ്ട്. അതിൽ ഒരു കൂട്ടർ ശാസ്ത്രജ്ഞരാണ്. എന്നാൽ മറ്റൊരു കൂട്ടർ എന്ന് പറയുന്നത് ആത്മീയ ഉണർവിലേക്ക് സഞ്ചരിക്കുന്നവരാണ്. സാധാരണ മനുഷ്യർ ഇത്തരത്തിലൊരു സ്ഥലമുണ്ടെന്നും ഇവിടുത്തെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ ഇതെല്ലാം ഒരു കെട്ടുകഥ മാത്രമാണെന്നാണ് ചിന്തിക്കുന്നത്. കാരണം അവർ ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ അതിൻ്റെ രഹസ്യത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. ഇവിടെ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു, അത്രമാത്രം. ഈ ഒരു മനുഷ്യനെന്ന പുണ്യജന്മം എന്തിനു കിട്ടി എന്നോ ഞാൻ എന്ന് സദാസമയവും പറയുന്ന ഈ യഥാർത്ഥത്തിലുള്ള ഞാൻ ആരാണെന്നോ അറിയാനുള്ള ഒരു ആഗ്രഹം അവനിൽ ജനിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. ഞാൻ ആരാണെന്നും എന്തിനിവിടെ വന്നു എന്നും എപ്പോൾ ആഴത്തിൽ ചിന്തിക്കുവാൻ തുടങ്ങുന്നുവോ ആ നിമിഷം തൊട്ട് ഇത്തരത്തിലുള്ള സ്ഥലത്തെക്കുറിച്ചുള്ള അറിവുകളും നമ്മിലേക്കെത്തും. മഹാത്മാക്കളായ യോഗികളും ഋഷിമാരും സിദ്ധന്മാരും വസിക്കുന്ന ഹിമാലയത്തിലെ രഹസ്യഭൂമിയായ സിദ്ധാശ്രമമെന്ന ഭൂമിയിലെ തന്നെ സ്വർഗത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ടിബറ്റുകാർ ഇതിനെ ശംഭാലയെന്ന നിഗൂഢഭൂമിയായാണ് ആരാധിക്കുന്നത്. മാനസ സരോവർ തടാകത്തിനും കൈലാസത്തിനും സമീപമാണ് ഈ ആശ്രമം എന്നാണ് കരുതപ്പെടുന്നത്. ടിബറ്റിന്റെ ഏതോ ഉൾവനത്തിലൂടെ ഇവിടേക്കൊരു പാതയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യൻ സൈന്യത്തിനോ ചൈനയുടെ സൈന്യക്കാർക്കോ ഇന്നുവരെ ഈ സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ഇന്ന് ടിബറ്റ് ചൈനയുടെ കൈവശമാണ്. ഹിറ്റ്ലറുടെ കാലത്ത് ഈ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാനായി ഒരു പറ്റം ശാസ്ത്രജ്ഞരെയും സൈനികരെയും മറ്റും അയച്ചിരുന്നതായും പറയപ്പെടുന്നു. വിശിഷ്ടമായ ചിന്താമണിരത്നം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. എത്ര തന്നെ സാധാരണ മനുഷ്യരെയോ ശാസ്ത്രജ്ഞരെയോ ഇവിടേക്ക് അയച്ചിട്ട് കാര്യമില്ല. കാരണം സാധാരണ മനുഷ്യരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടോ അവരുണ്ടാക്കിയ ഉപകരണങ്ങൾ കൊണ്ടോ ഈ സ്ഥലത്തെ കാണാൻ കഴിയില്ല എന്നതുതന്നെ. ടിബറ്റുകാർ ഈ സിദ്ധാശ്രമത്തെ ശംഭാല എന്നാണ് വിളിക്കുന്നത്. ശംഭാല, ശാമ്പല, അഗർത്ത, ശാങ്ഗ്രില്ല എന്നിങ്ങനെ പല പേരുകളിലും സിദ്ധാശ്രമം അറിയപ്പെടുന്നു. നാല് വേദങ്ങൾക്കൊപ്പം പുരാതന ഗ്രന്ഥങ്ങളും ആത്മീയ യാത്രയിലെ ഒരു ദൈവീക സ്ഥലമായാണ് സിദ്ധാശ്രമത്തെ വിശേഷിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഈ പ്രപഞ്ചത്തിൽ തങ്ങളുടെ ദൈവിക പ്രവൃത്തികൾ നിർവഹിക്കുമ്പോൾ ആത്മീയമായി ശക്തരായ യോഗികൾ സിദ്ധാശ്രമവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുവെന്നും അവർ പതിവായി അവിടെ സന്ദർശിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. സിദ്ധാശ്രമം പുരാതന സന്യാസിമാരുടെയും മഹർഷിമാരുടെയും യോഗിമാരുടെയും ആശ്രമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനുഷ്യ നാഗരികതയുടെ ഏറ്റവും പഴയ ഗ്രന്ഥങ്ങളിലൊന്നായ ഋഗ്വേദം ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ ഇതിഹാസങ്ങളിലും വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും സിദ്ധാശ്രമം പ്രബുദ്ധരായ ആളുകൾ അല്ലെങ്കിൽ സിദ്ധന്മാർ ഉള്ള സമൂഹമായി പരാമർശിക്കുന്നു. വാൽമീകി രാമായണത്തിൽ വിശ്വാമിത്രന് സിദ്ധാശ്രമത്തിൽ ആശ്രമമുണ്ടെന്നും വാമനാവതാരമായി അവതരിച്ച വിഷ്ണുവിന്റെ പഴയ ആശ്രമമായിരുന്നെന്നും പറയപ്പെടുന്നു. വിശ്വാമിത്രൻ തന്റെ യാഗങ്ങൾക്ക് ഭംഗം വരുത്തുന്ന രാക്ഷസന്മാരെ ഉന്മൂലനം ചെയ്യാൻ രാമനെയും ലക്ഷ്മണനെയും സിദ്ധാശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നതായി പറയുന്നു. സമാധാനത്തിന്റെ സ്ഥലം അല്ലെങ്കിൽ നിശബ്ദതയുടെ സ്ഥലം എന്നൊക്കെയാണ് ഈ സ്ഥലത്തിന്റെ മറ്റൊരർത്ഥം. കാലചക്രതന്ത്രം, പടിഞ്ഞാറൻ ടിബറ്റിലെ ബുദ്ധമതത്തിന് മുമ്പുള്ള ഴാങ്ഷോങ് സംസ്കാരത്തിന്റെ പുരാതന ഗ്രന്ഥങ്ങൾ എന്നിവയിലെല്ലാം പറുദീസ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഐതിഹ്യമനുസരിച്ച് ശുദ്ധ മനസ്സുള്ളവർ മാത്രം ജീവിക്കുന്ന നാട്, അതായത് ജ്ഞാനോദയം നേടിയവരുടെ നാട്, സ്നേഹവും ജ്ഞാനവും വാഴുന്ന നാട്, കഷ്ടപ്പാടുകളില്ലാത്ത, വാർദ്ധക്യങ്ങൾ കടന്നുവരാത്ത, മരണമില്ലാത്ത നാട് എന്നതാണ് സിദ്ധാശ്രമത്തിന്റെ വിവരണം. കള്ളവും ചതിയുമില്ലാത്ത ഒരു സ്ഥലം. ഇങ്ങനെയൊരു സ്ഥലമുണ്ടായിരുന്നെങ്കിൽ എന്നും അവിടെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നും ഒക്കെ നമ്മളും പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊരു സ്ഥലമുണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. കാരണം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്നതു തന്നെ. എന്നാൽ കഥകളിലും പാട്ടിലുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അത്തരത്തിലൊരു സ്ഥലത്തെക്കുറിച്ച്, അവിടുത്തെ ഭരണാധികാരിയെക്കുറിച്ചും മഹാബലി തമ്പുരാനെക്കുറിച്ച്. വർഷത്തിലൊരിക്കൽ നമ്മളെ കാണാൻ വരുന്ന ഒരു കഥയായി മാത്രം നാം അത് കാണുന്നു. മഹാവിഷ്ണു വാമനാവതാരമെടുത്ത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുന്നു. എന്നാൽ വാമനൻ തൻ്റെ ആശ്രമമായ സിദ്ധാശ്രമത്തിലേക്കാണ് മഹാബലി തമ്പുരാനെ കൂട്ടിക്കൊണ്ടുപോയതെന്ന് വിശ്വസിക്കപ്പെടുന്നവരും ഉണ്ട്. ഹിന്ദുക്കൾ ഇതിനെ ആര്യവർത്ത, അതായത് യോഗ്യരായവരുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നു. ഭാഗവതത്തിലും വിഷ്ണുപുരാണത്തിലും ഈ നഗരത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ദ്വാപരയുഗം അവസാനിച്ചു കഴിഞ്ഞതോടുകൂടി കലിയുഗം ആരംഭിച്ചു. കലിയുഗം എന്നത് അന്ധതയുടെയും അജ്ഞാനത്തിന്റെയും ഇരുണ്ട യുഗമാണ്. ഭരണാധികാരികളുടെ ലക്ഷ്യം പണവും പ്രശസ്തിയും മാത്രമാകും. ക്ഷാമം, വരൾച്ച, വെള്ളപ്പൊക്കം, സാംക്രമിക രോഗങ്ങൾ എന്നിവയാൽ ജനങ്ങൾ ദുരിതമനുഭവിക്കും. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ 10ാമത്തെ അവതാരമായി കൽക്കി എന്ന രൂപത്തിൽ സിദ്ധാശ്രമത്തിൽ അവതരിക്കുമെന്നും അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന തന്റെ ദേവദത്തൻ എന്ന കുതിരയുടെ പുറത്തേറി ലോകമെമ്പാടും സഞ്ചരിച്ച് ദുഷ്ടനിഗ്രഹം ചെയ്ത് ലോകത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുമെന്നും അതോടുകൂടി കലിയുഗം അവസാനിച്ച് സത്യയുഗം തുടങ്ങുമെന്നും പറയപ്പെടുന്നു.
പാരലൽ യൂണിവേഴ്സ് കോൺസെപ്റ്റ് പോലെ ഭൂമിക്കുള്ളിൽ തന്നെയുള്ള ഒരു രഹസ്യ സ്ഥലമാവാം സിദ്ധാശ്രമമെന്ന് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ. 1933 പുറത്തിറങ്ങിയ ജെയിംസ് ഹിൽട്ടന്റെ ലോസ്റ്റ് ഹൊറൈസൺ എന്ന നോവലിൽ കൂടിയാണ് പാശ്ചാത്യ ലോകം ഇങ്ങനെയൊരു അദൃശ്യ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ടിബറ്റൻ മലനിരകളിൽ കുടുങ്ങുകയും ഒരു യോഗിവര്യൻ മുഖേന ഷാങ്ഗ്രില്ല എന്ന അദൃശ്യലോകത്ത് എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു ബ്രിട്ടീഷുകാരന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ നോവലിൽ പറയുന്നത്. പിൽക്കാലത്ത് ഈ നോവലിനെ അടിസ്ഥാനമാക്കി ഒരു സിനിമയും പുറത്തിറങ്ങി. 1254-നും 1324-നും ഇടയിൽ ജീവിച്ചിരുന്ന മാർക്കോ പോളോ അദ്ദേഹത്തിന്റെ the travels of Marco Polo എന്ന പുസ്തകത്തിൽ തന്റെ യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കുള്ള യാത്രയിൽ ഇങ്ങനെയൊരു നഗരം കണ്ടതായും അതിന്റെ ഒരു മാപ്പ് സൂക്ഷിച്ചിരുന്നതായും പറയുന്നു. ഈ നഗരം ഹിമാലയത്തിന്റെ ഉന്നതങ്ങളിൽ ടിബറ്റൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നും ഇതിന്റെ ത്രിമാനത്തിലുള്ള ഒരു മാപ്പ് ഏതോ ബുദ്ധവിഹാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ശംഭാല എന്നത് വൃത്താകൃതിയിലുള്ളതും 8 ദലങ്ങളോട് കൂടിയതുമായ ഒരു താമരയുടെ ആകൃതിയിലുള്ള നഗരമാണെന്ന് എഴുത്തുകാരനും പർവ്വതാരോഹകനുമായ എഡ്വിൻ ബർണാബോം തന്റെ the way to Shambhala എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഓഷോ തന്റെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്ന പുസ്തകത്തിൽ ഗംഗാനദിയുടെ യഥാർത്ഥ ഉറവിടം ഗോമുഖ് അല്ലെന്നും അത് ഹിമാലയത്തിലെ രഹസ്യമായ ഒരു സ്ഥലമാണെന്നും പറയുന്നു. കാളിദാസൻ തന്റെ കൃതികളിൽ കൈലാസത്തെക്കുറിച്ചും മാനസ സരോവർ തടാകത്തെക്കുറിച്ചുമൊക്കെ വർണ്ണിച്ചപ്പോൾ അത് കാളിദാസന്റെ ഭാവനാ സൃഷ്ടിയാണെന്ന് ചിന്തിച്ച കാലമുണ്ടായിരുന്നു. പിന്നീട് MK Ramachandran എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ 2001 ഹിമാലയൻ യാത്രയിൽ മാനസ സരോവർ തടാകത്തെ കണ്ടതൊക്കെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ വിവരണത്തിലും കൈലാസത്തിലെ ഹിമാലയത്തിലെ ഓരോ പ്രദേശത്തെക്കുറിച്ചും വ്യക്തമായി പറയുന്നു. ഉൾക്കണ്ണ് തുറന്ന് കാണാൻ ഒരു വ്യക്തിക്ക് എന്ന് കഴിയുന്നുവോ അവർക്ക് ഈ സ്ഥലത്തെക്കുറിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയും. ശാസ്ത്രലോകം സദാ ഈ സ്ഥലത്തെ കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ്. ഏതൊരാൾക്കാണോ സാധനയുടെ ഉയർന്ന തലത്തിൽ എത്താൻ കഴിയുന്നത്, അതുപോലെ മുൻപ് ഇവിടെ വന്നിട്ടുള്ള ഒരു ഗുരുവിന്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്തിട്ടുള്ളത്, അവർ സിദ്ധാശ്രമത്തിൽ എത്തുക തന്നെ ചെയ്യും. സിദ്ധാശ്രമം പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഹൃദയസ്പന്ദനമായും ആത്മീയ ബോധത്തിന്റെ അടിത്തറയായും ദൈവികതയുടെ ഹൃദയമായും മഹാഋഷിമാരുടെ ഭൂമിയായും കരുതപ്പെടുന്നു. മഹർഷി വസിഷ്ഠൻ, വിശ്വാമിത്രൻ, പുലസ്ത്യൻ, അത്രി, മഹായോഗി ഗോരഖ്നാഥ്, ശ്രീമദ് ശങ്കരാചാര്യർ, ഭീഷ്മർ, യുധിഷ്ഠിരൻ, കൃപാചാര്യർ, മഹാവതാർ ബാബാജി തുടങ്ങി നിരവധി മഹാഗുരുക്കന്മാർ അവിടെ സ്വശരീരത്തിൽ തന്നെ വസിക്കുന്നുവെന്ന് പറയുന്നു.
ഹിമാലയൻ തീർത്ഥയാത്ര നടത്തുന്ന തീർത്ഥാടകർക്ക് പോലും മാനസ സരോവർ തടാകം വരെയേ പോകാനൊക്കൂ. അതിനപ്പുറമുള്ള ഈ ദേവഭൂമിയിലേക്ക് പ്രവേശിക്കാൻ ഉഗ്ര തപസ്സികൾക്ക് മാത്രമേ കഴിയൂ. സാധാരണ മനുഷ്യർ സിദ്ധാശ്രമത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇതൊരു മുത്തശ്ശിക്കഥയാണെന്നും കെട്ടുകഥയാണെന്നും പറഞ്ഞ് പുച്ഛിച്ചു തള്ളും. എന്നാൽ ആത്മാന്വേഷിക്ക് സിദ്ധാശ്രമത്തെക്കുറിച്ചുള്ള അറിവ് അവന്റെ ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്തലാണ്. തന്ത്രത്തിന്റെയും സാധനയുടെയും ആത്യന്തികത സിദ്ധാശ്രമത്തിലേക്കുള്ള പ്രവേശനമാണെന്ന് മഹാഋഷി ഗോരഖ്നാഥ് പറയുന്നു. ശങ്കരാചാര്യസ്വാമികളുടെ വാക്കുകളിൽ ഒരാൾ സിദ്ധാശ്രമത്തിൽ പോയി സിദ്ധയോഗ തടാകത്തിൽ കുളിച്ച് സാധനാനുഷ്ഠാനം ചെയ്താൽ മാത്രമേ മനുഷ്യജന്മത്തിന്റെ പൂർത്തീകരണം സാധ്യമാവൂ എന്നാണ്. ഓരോ സിദ്ധലോക നിവാസികളുടെയും മുഖം ശാന്തിയുടെയും സന്തോഷത്തിന്റെയും ദൈവിക ആനന്ദത്തിന്റെയും പ്രകാശത്താൽ നിറഞ്ഞിരിക്കും. ഇവിടെ ആർക്കും ദുഃഖമോ ദുരിതങ്ങളോ ഇല്ല. ജരാനരകൾ ബാധിക്കുന്നില്ല. ഈ ലോകം ഋതുചക്രങ്ങളിൽ നിന്നും മുക്തമാണ്. ലോകത്തിന് നന്മയും ദൈവീക ശാന്തിയും ആത്മീയ ഉണർവും ഉന്നതിയും കൈവരുത്തുക എന്നതാണ് സിദ്ധാശ്രമത്തിന്റെ ധർമ്മം. ആത്മീയ ഉന്നതിക്കായി ദാഹിക്കുന്നവരെ കൈപ്പിടിച്ചുയർത്താൻ എന്നും സിദ്ധാശ്രമം ഭൂമിയിൽ നിരവധി ഗുരുക്കന്മാരെയും അവധൂതരെയും ആത്മീയ ആചാര്യന്മാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹായോഗിയിലൂടെയാണ് സിദ്ധാശ്രമമെന്ന തപോലോകം സാമാന്യ ജനങ്ങൾ പരിചയപ്പെടുന്നത്.
ജീവിതത്തിൽ ഒരുപാട് അന്വേഷണങ്ങൾക്കും അലച്ചിലിനും ശേഷം സിദ്ധാശ്രമ ഗുരുപരമ്പരയിൽ നിന്നും ശിവകുണ്ടലിനി യോഗ സാധനകൾ പരിശീലിക്കാൻ കഴിയുന്നു എന്നത് ജന്മപുണ്യമായി കരുതുന്നു. സിദ്ധാശ്രമ ഗുരുപരമ്പരയിലെ നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹാഗുരുവിന്റെ കീഴിൽ കൃഷ്ണകുമാർ എന്ന ആചാര്യന്റെ കീഴിൽ യോഗസാധനകൾ അനുഷ്ഠിക്കാനും പരമമായ ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു എന്നതിന് ആചാര്യനോടും മഹാഗുരുവിനോടും സിദ്ധാശ്രമ ഗുരുപരമ്പരയോടും മഹാദേവനോടും അകമഴിഞ്ഞ നന്ദിയോടെ സമർപ്പിക്കുന്നു. Thank you.